ഹായ്, ദേ കാത്തിരുന്ന കുറച്ച് പാത്രങ്ങൾ എത്തിയിട്ടുണ്ട്. നാട്ടിലെ പാത്രങ്ങളാണ്. അപ്പൊ നമുക്കൊന്ന് കാണാം എന്തൊക്കെയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് പൊട്ടിക്കാനായിട്ട്. ദേ ഇത് ഭയങ്കര പാക്കിംഗ് ഒക്കെയാണ്. മിക്കവാറും വിനീഷന്റെ ഹെൽപ്പും കൂടി വേണ്ടി വരും ഇത് തുറക്കാൻ എന്നാണ് തോന്നുന്നത്. അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഓർഡർ ചെയ്തെങ്കിലും ഉണ്ടല്ലോ, എന്തൊക്കെയായിരുന്നു ഇതിന്റെ അകത്തുനിന്ന് ഉള്ളത് മറന്നുപോയി. ഇത് വന്നിട്ട് 2-3 ദിവസമായി. പക്ഷെ ഡ്യൂട്ടിയും തിരക്കും കാരണം ഞങ്ങക്ക് ഓപ്പൺ ആക്കാൻ പറ്റിയില്ല. പിന്നെ അത് തന്നെയല്ല, ഇത് തുറക്കുമ്പോ നിങ്ങളെയും കൂടി കാണിക്കണമല്ലോ. അപ്പൊ രണ്ടുപേര് വേണം വീഡിയോ എടുക്കാനും എല്ലാത്തിനും കൂടി. അപ്പൊ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു രണ്ടുപേരുള്ള ഒരു ദിവസത്തിനായിട്ട്. ഫൈനലി ആ ഡേ വന്നെത്തി. ദേ അങ്ങനെ നമ്മുടെ കടുങ്കട്ടൊക്കെ അഴിച്ചിട്ടുണ്ട്. ഭയങ്കര പാടായിരുന്നു. എനിക്ക് വേണ്ടല്ലോ, നമ്മുടെ എക്സൈറ്റ്മെന്റ് കൂടുന്തോറും അഴിക്കാനുള്ള ബുദ്ധിമുട്ടും കൂടുന്നല്ലോ. ഇതൊന്നും കട്ട് ചെയ്തിട്ട് പോലും കട്ട് പോലും ആവുന്നില്ല. Yes, finally. അപ്പൊ നമുക്ക് കാണാം എന്തൊക്കെയാണ്. ഫൈനലി. ദേ അപ്പൊ ഫസ്റ്റ് നമ്മുടെ ചീനച്ചട്ടിയാണ്. നല്ല കട്ടിയുള്ള അടിയൊക്കെ ചോടൊക്കെ നല്ല കട്ടിയുള്ള കറണ്ടിലും വെക്കാവുന്ന ടൈപ്പ്. കാരണം ഇവിടെ കുറെ വീടുകൾ എന്ന് പറഞ്ഞാൽ കറണ്ടിന്റെ അടുപ്പായിരിക്കും, ചിലപ്പോ ഗ്യാസിന്റെ ആയിരിക്കും. അപ്പൊ രണ്ടിലും ഉപയോഗിക്കാവുന്ന ടൈപ്പ് പാത്രങ്ങളാണ് ഞങ്ങൾ മേടിച്ചാണ് കൂടുതലും. അപ്പൊ ഇതാണ് ഫസ്റ്റ് പാത്രം. സെക്കൻഡ് ദേ നല്ലൊരു അടിപൊളി കപ്പ്, നമ്മുടെ മഗ്, ചായയൊക്കെ അടിച്ച് പതച്ചെടുക്കാനായിട്ടുള്ള ഒരു മഗ്ഗാണേ. പിന്നെ ദേ നമ്മുടെ മെയിൻ സാധനം ഉരുളി. നല്ല ബീഫ് ഒലത്താനും അവിയലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നമ്മുടെ സ്വന്തം ഉരുളി. പിന്നെ അതുകൂടാണ്ട് ഞങ്ങൾ കുറെ ഗ്ലാസ് അല്ല കപ്പുകൾ മേടിച്ചിട്ടുണ്ട്. ഇത് പിള്ളേർക്ക് മേടിച്ചാണേ, ചായയും കാപ്പിയൊക്കെ കുടിക്കാൻ, പാലൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിടിയുള്ള ഓരോ കപ്പുകളാണ്, ടീ കപ്പുകളാണ് അതൊക്കെ. പിന്നെ നമ്മുടെ ദേ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ അരിപ്പ. പിന്നെ ദേ ഈ സാധനം കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ ചൂടുള്ള സാധനമൊക്കെ ഇറക്കി വെക്കുമ്പോ, എസ്പെഷ്യലി നമ്മുടെ മീൻ ചട്ടിയൊക്കെ ഇറക്കി വെക്കുമ്പോ, ഇങ്ങനെ ചട്ടി വെക്കുമ്പോ എനിക്ക് പേടി എപ്പോഴും ഇത് പൊട്ടു കറിയൊക്കെ കൂടുതലുള്ളപ്പോ. അപ്പൊ ഇത് വെച്ചിട്ട് അതിന്റെ മുകളിലോട്ട് ഇറക്കി വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അത് അവിടെ ഇരുന്നോളും. പിന്നെ തവിയാണേ, ഇത് കണ്ടോ, ഇത് ചോറിനുള്ള തവി. ഇത് നമ്മുടെ കറികൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന, ദോശയൊക്കെ ചുടാനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു തവി.
പിന്നെ ദേ ഒരു വാക്കത്തി ടൈപ്പ് സാധനം മേടിച്ചിട്ടുണ്ട്. നമ്മുടെ മട്ടനൊക്കെ മേടിക്കും അതിന്റെ എല്ലൊക്കെ കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ദേ നമ്മുടെ വറവടി സാധനങ്ങൾക്ക് വറുത്ത് കോരാനായിട്ടുള്ള തവി. ഇതൊക്കെ ഇവിടെ കിട്ടുമായിരിക്കും, പക്ഷെ എന്തോ നാട്ടിൽ നിന്ന് കൊണ്ടുവരാനൊരു ആഗ്രഹം, അങ്ങനെ മേടിച്ചതാണ്. ഇതും അതുപോലെ തന്നെ വറുത്ത് കോരുന്നതാണ്. പിന്നെ ദേ ഇത് നമ്മുടെ ഉരുളിയിലെ സ്വന്തം ചട്ടുകം. ഇത് നമ്മുടെ ഇടിയപ്പത്തിന്റെ സാധനം. ഇങ്ങനെ നമ്മൾ പണ്ട് കറക്കുന്നതല്ലായിരുന്നു, ഇതിങ്ങനെ ഞെക്കുന്നതാണേ. ഇതിന് ഒത്തിരി അച്ചുകൾ വേറെ ഉണ്ട്. ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ നമ്മുടെ പക്കാവട അങ്ങനെ എല്ലാത്തിനുള്ള ബ്ലേഡുകൾ വേറെ വേറെ ഉണ്ട് കേട്ടോ. ഇത് അതിന്റെ കൂടെ കുറച്ച് പാക്ക് ചെയ്തിട്ടാണ് നമ്മുടെ പച്ചരി ഉഴുന്നും. ഇതിന് സ്പേസ് കുറച്ചുണ്ടായിരുന്നു, അപ്പൊ അവര് പാക്ക് ചെയ്തിട്ടതാണേ. പിന്നെ ദേ അത് കൂടാണ്ട് നമുക്ക് കുറച്ച് പ്ലേറ്റ്സ് വന്നിട്ടുണ്ട്. നമ്മുടെ കുഴിയുള്ള പ്ലേറ്റ്സ്, നമ്മൾ പലതരം കറികളൊക്കെ എടുക്കാവുന്ന. ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലേറ്റാ. അങ്ങനെ 3 പ്ലേറ്റ് എത്തിയിട്ടുണ്ട് അങ്ങനത്തെ. പിന്നെ അതെ ഇത് നമ്മുടെ ഉരുളിയിലേക്കുള്ള അടുപ്പാണേ. അപ്പൊ അതേ അടുപ്പ് ഇതിന്റെ ഞങ്ങൾ ഇങ്ങനെ ഈ സാധനമൊക്കെ പിടിപ്പിച്ചതാണ്. നമ്മൾ ആ കടയിൽ നിന്ന് മേടിക്കുന്നതിന് അവരോട് പറയുകയാണെങ്കിൽ അവരത് അപ്പൊ തന്നെ ചെയ്തു തരും. അപ്പൊ നമുക്കിങ്ങനെ എടുക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ. പിന്നെ അത് കൂടാണ്ട് ഒരു അപ്പച്ചട്ടി, പാലപ്പച്ചട്ടി വന്നിട്ടുണ്ട്. ഇത് പാലപ്പച്ചട്ടിയാണേ. ഞങ്ങൾ ഇവിടെ എപ്പോഴും പാലപ്പം ഉണ്ടാക്കാറുണ്ട്. ബിനീഷേട്ടന്റെ ഫേവറേറ്റ് സാധനമാണ് പാലപ്പം. അപ്പൊ ഹോക്കിൻസ് ഫ്യൂച്ചറുടെ ഒരു പാലപ്പച്ചട്ടിയാണ്. ഇതിന്റെ കൂടെ ഇതിന്റെ തവിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ അകത്ത് തന്നെ ഉള്ളതാണേ. പിന്നെ അതെ വേറൊരു കുക്കറാണിത്. ഇത് എത്ര ലിറ്ററിന്റെ ആയിരുന്നു ബിനീഷേട്ടോ, ഓർമ്മയുണ്ടോ? ഇത് 3 ലിറ്ററിന്റെ കുക്കറാണേ. ഞങ്ങൾ ഇത് കൂടാണ്ട് ഒരു 5 ലിറ്ററിന്റെ 7 ലിറ്ററിന്റെ കുക്കർ മേടിച്ചിട്ടുണ്ട് അല്ലേ. അങ്ങനെ കുക്കറിൽ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ചെറിയ കടലക്കറിയൊക്കെ വെക്കാനായിട്ടുള്ള ഇതാണ്. പിന്നെ ദേ ഈ മേടിച്ച പാത്രങ്ങൾക്കൊക്കെ അടപ്പുണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ മീൻചട്ടി മേടിച്ചായിരുന്നു. മീൻചട്ടിയുടെ ഒക്കെ അടുപ്പാണേ. ഇപ്പൊ ചെറുതായിട്ട് വളഞ്ഞു പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് മീൻചട്ടി. മീൻചട്ടിയുടെ ഒക്കെ അടപ്പാണ്. എല്ലാത്തിനും ഈ സാധനം പിടിപ്പിച്ചിട്ടുണ്ടേ കണ്ടോ. പിന്നെ ഇത് നമ്മുടെ സ്വന്തം ബിരിയാണി ചെമ്പാണ്. ഇത് ഞാൻ തുറന്ന് കാണിക്കാവേ. എനിക്കിത് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റാ. നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനും അത് ദം ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു പാത്രമാണ് കേട്ടോ. ഇതിന്റെ കൂടെ ഇത് എന്റെ സ്വന്തം അടുപ്പാണ്.
ഇതിന്റെ കൂടെ ഇത് ദമ്മിടാനുള്ള പാത്രവും പാത്രം കഴുകാനുള്ളതും പിന്നെ ഒരു നോൺ സ്റ്റിക്ക് അല്ല നമ്മുടെ വുഡിന്റെ മിക്സ് ചെയ്യുന്ന തവിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് നമ്മുടെ സാധാരണ തോരനൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ചീനച്ചട്ടി ടൈപ്പ്. ഇതിനെന്താ പറയുന്നത് ചേട്ടാ?
പാൻ.
ആ പാൻ, സാധാരണ പാൻ കേട്ടോ. ഇത് നമ്മുടെ കറികളും തോരനൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പാനാണേ. ദേ ഇതിന്റെ അടുപ്പുണ്ട്, അടിപൊളിയല്ലേ? ചില്ലിന്റെ അടുപ്പ്. പിന്നെ അതേ ഇതാണ് പാത്രം, അടിപൊളിയാണേ. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയേണ്ട കാര്യമില്ല, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചത് അത് പറഞ്ഞു. പക്ഷെ ഇത് കാണുമ്പോഴൊരു സന്തോഷം. അപ്പൊ ഇത്രയാണ് ഞങ്ങളുടെ പാത്രങ്ങള്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ഞാനിത് ഒത്തിരി ആഗ്രഹിച്ച് മേടിച്ച പാത്രങ്ങളാണ്. കാരണം ഇവിടെ വന്നപ്പോ എനിക്ക് ഈ പാത്രങ്ങളൊക്കെ പ്രത്യേകിച്ച് ഉരുളിയും അപ്പച്ചട്ടിയും അതിതൊക്കെ മിസ് ചെയ്തു. പിന്നെ ഞാൻ മറന്നുപോയൊരു കാര്യമാണ് ഉണ്ണിയപ്പച്ചട്ടി. ഇനി അടുത്താണ് കേട്ടോ, നമുക്കത് മേടിക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യേ. നിങ്ങൾ ഇതുപോലെ പാത്രങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.